ബോഗൻവില്ല എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം എന്തായാലും അമൽ നീരദ് സംവിധാനം ചെയ്തൊരു സിനിമ എന്തായാലും ആ ചിത്രീകരണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ഒക്ടോബറിൽ എന്തായാലും ആ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് എന്തായാലും പുറത്തേക്ക് വരുന്നത്. ഇതിനകത്ത് മെയിൻ ക്യാരക്ടേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നത് നസ്ലൻ, ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, സൗബിൻ ഷാഹിർ പോലത്തെ ആക്ടേഴ്സ് ഒക്കെയാണ്. ഒരു മാസ് സിനിമയാണ് എന്നുള്ളൊരു ന്യൂസും എന്തായാലും സ്പ്രെഡ് ആവുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ഒഫീഷ്യലി പറയുന്ന ടീമിന്റെ സൈഡിൽ നിന്ന് ഒരു കൺഫർമേഷൻസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് ഏത് ജേണറിലാണ് അല്ലെങ്കിൽ ഒരു ആക്ഷൻ ത്രില്ലർ ആണോ എന്നതിനെ കുറിച്ചൊന്നും ഒരു അപ്ഡേറ്റ്സ് ഒന്നും ഈ പറയുന്ന സംവിധായകന്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു അണിയറ പ്രവർത്തക സൈഡിൽ നിന്നൊന്നും ഇതുവരെ എന്തായാലും പുറത്തേക്ക് വന്നിട്ടില്ല. ഒരു പക്ഷേ ഒരു മാസ് മൂവി ആണെന്നുണ്ടെങ്കിൽ നസ്ലന്റെ ഒരു കരിയറിൽ തന്നെ ഒരു ബെഞ്ച് മാർക്ക് ആവാൻ സാധ്യതയുള്ള ഒരു സിനിമയും കൂടി ആയിരിക്കും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം നമുക്കറിയാം നസ്ലിന്റെ ഒരു നല്ല രീതിയിലുള്ള ആക്ടറാണ്, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഈ പറയുന്ന റീച്ചും കാര്യങ്ങളും എല്ലാം പാൻ ഇന്ത്യൻ ലെവലിൽ ഉണ്ടെങ്കിൽ പോലും നസ്ലിൻ പൊതുവെ ചെയ്തു വരാറുള്ള ഒരു ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് റോം കോം സിനിമകളിലേക്ക് ഭാഗമാണ് നസ്ലിൻ കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. ഈ പറയുന്ന കുരുതി പോലത്തെ സിനിമകളിലേക്ക് ഭാഗം ആയിട്ടുണ്ടെങ്കിൽ പോലും ഒരു മാസ് റോൾസോ കാര്യങ്ങളൊന്നും ഇതുവരെ നസ്ലിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല. സോ ഈ പറയുന്ന അമൽ നീരദ് എന്ന് പറയുന്ന സംവിധായകനെ നമുക്കറിയാം, ഇത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ സിനിമകൾ ചിലത് കൊമേഴ്ഷ്യലി ഈ പറയുന്ന തിയേറ്ററിക്കലിയും എല്ലാം താഴോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില രീതിയിൽ വിജയമാകാത്ത രീതിയിൽ പോലും ചില സിനിമകൾ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ഇദ്ദേഹം ഈ പറയുന്ന പോലെ ക്യാരക്ടേഴ്സിനെ ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതി അല്ലെങ്കിൽ അതിന് കൊടുത്തിരിക്കുന്ന എലിവേഷൻസും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. അതിഗംഭീരമായിട്ടുള്ള രീതിയിൽ ഈ പറയുന്ന മാസ് മൂവീസും ആ ക്യാരക്ടേഴ്സിനും എല്ലാം ഡിസൈൻ ചെയ്യാനും അത് നല്ല രീതിയിൽ എലിവേറ്റ് ചെയ്ത് കൊണ്ടുവരാനും എല്ലാം നല്ല രീതിയിൽ അറിയാവുന്ന നല്ല രീതിയിലൊരു ഐഡിയ ഉള്ള ഒരു വളരെയധികം അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധായകൻ തന്നെയാണ് ഈ പറയുന്ന അമൽ നീരദ്. സോ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഈ പറയുന്ന ആക്ടേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പൊ ഈ പറയുന്ന നസ്ലിനെ പോലത്തെ ഒരു ചെറുപ്പക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു എടുത്തു വെക്കാൻ ഒരു സാധ്യത ഉറപ്പായിട്ടും അതിനകത്ത് ഉണ്ട്. സോ ഈ പറയുന്ന നസ്ലിന്റെ കരിയറിലും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ബെഞ്ച് മാർക്ക് ആവാൻ തന്നെ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞൊരു കാര്യം അത് തന്നെയാണ്. കാര്യം ഈ പറയുന്ന കൊമേഴ്ഷ്യലി വളരെയധികം ഹിറ്റ് ആവുന്ന ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഈ പറയുന്ന നസ്ലിനെ തേടി എത്താനും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു മാസ് ഹീറോ എന്നുള്ള രീതിയിൽ വരെ നസ്ലിന്റെ ഒരു ഗ്രോത്ത് നമ്മൾ ചിലപ്പോൾ കാണാൻ പോകുന്നത് തന്നെ ആയിരിക്കും. പിന്നെ ബോളിവുഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രൺബീർ കപൂറിന്റെ ലൈവ് ആണെന്നാലും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് അവിടെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് അനിമൽ സിനിമ സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്ത് രൺബീർ കപൂർ മെയിൻ ക്യാരക്ടർ ഹാൻഡിൽ ചെയ്തിട്ടുള്ള അനിമൽ എന്ന് പറയുന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള അനിമൽ പാർക്കിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ഈ പറയുന്ന രൺബീർ കപൂറിന്റെ അടുത്ത് ലൈവിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്. സോ ആ സമയത്ത് രൺബീർ കപൂർ ഇതിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ, അതായത് ഈ പറയുന്ന 2027 എന്തായാലും സിനിമ ചിത്രീകരണം ആരംഭിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിന്റെ ക്യാരക്ടേഴ്സിനെ കുറിച്ചും സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ സന്ദീപ് റെഡ്ഡി വാങ്ക ഇടക്കിടയ്ക്ക് ഇത്തരത്തിൽ സംസാരിക്കാറുണ്ട് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. സോ വളരെയധികം പ്രതീക്ഷയുള്ളൊരു സിനിമ തന്നെയാണ് അത്. എത്രയും പെട്ടെന്ന് തന്നെ ആ സിനിമയുടെ സെറ്റിലേക്ക് എത്താൻ താൻ താല്പര്യപ്പെടുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ പറയുന്ന രൺബീർ കപൂർ എന്തായാലും പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കറിയാം സന്ദീപ് റെഡ്ഡി വാങ്ക എന്ന് പറയുന്ന സംവിധായകനുള്ള ഒരു ഫാൻ ബേസും എല്ലാം അത്രത്തോളം വലുതാണ്. ഉറപ്പായിട്ടും ഇതിന്റെ സെക്കൻഡ് പാർട്ട് അദ്ദേഹം എത്തരത്തിലായിരിക്കും ചെയ്തു വെക്കാൻ പോകുന്നത്, അതിനകത്ത് വരുന്ന ആക്ടേഴ്സ് ആരൊക്കെയാണ്. സോ ഒരുപാട് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ് ഈ പറയുന്ന അനിമൽ പാർക്കും. സോ എന്നാലും 2027 എന്തായാലും ചിത്രീകരണം ആരംഭിക്കും എന്നുള്ളൊരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.